ഞാനൊരു വീഡിയോ എടുക്കാൻ പോവാണ്. ഏത് വീഡിയോയിലും നിങ്ങളെ സൗണ്ടേ ഉള്ളൂ. യാമി ധനുസ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ കമന്റ് ഒരുപാട് വരുന്നുണ്ട്. അത് നല്ലതാണ്, നല്ല കമന്റ്സ് ആണ്. കുട്ടികളെ കുറിച്ച് ഒരുപാട് സംസാരിക്കാൻ നല്ലത്. Welcome to Urulakkupperi couples YouTube ചാനലിലേക്ക് സ്വാഗതം. പിന്നെ ഇത് മഴയൊക്കെ ഭയങ്കര മഴയാണ്. അപ്പം മീനൊന്നും അങ്ങനെ കിട്ടാറില്ല കേട്ടാ. അങ്ങനെ എൻ്റെ മോളും എൻ്റെ ഹസ്ബൻഡും കൂടെ വെളിയിൽ പോയിട്ട് വന്നപ്പോഴത്തേക്ക്, അമ്മ ഞങ്ങൾ മീൻ വാങ്ങിക്കാൻ നിൽക്കുകയാണ്, അമ്മയ്ക്ക് എന്തെങ്കിലും വേണോ എന്ന് ചോദിച്ചു. അപ്പോൾ എനിക്കാണെങ്കിൽ ഈ മഴ സമയത്ത് മീനൊക്കെ എടുക്കുന്നത് ഭയങ്കര ഇതാണ്. അപ്പം ഞാൻ പറഞ്ഞു ഒന്നും വേണ്ടെങ്കിൽ വന്നേക്കെന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് മത്തി ഉണ്ടെങ്കിൽ മേടിക്കാൻ പറഞ്ഞു, പിള്ളേർക്ക് നല്ലതാണ്. അങ്ങനെ കുറച്ച് മത്തിയും പിന്നെ അതിൻ്റെ കൂടെ ഒരു ബ്രഹ്മാണ്ട ഒരു സാധനം കൂടെ മേടിച്ചോണ്ട് വന്നിട്ടുണ്ട്. അതെന്തായാലും ഇവിടെ വന്ന ശേഷം ഇത്രയും വലുതൊന്നും നമുക്ക് കിട്ടിയിട്ടില്ലായിരുന്നു. അങ്ങനെ ആ ബ്രഹ്മാണ്ട സാധനമാണ് ദാ കാണിച്ചു തരാം, വരൂ. ദേ കണ്ടാ, ദേ ഞണ്ട് ഇത്രയും വലുത് കണ്ടല്ല. അപ്പൊ ഇത്രയും ഞണ്ട് ഇന്ന് കിട്ടി. എന്തായാലും എൻ്റെ മക്കളൊക്കെ ഉണ്ട്, മുതലേക്ക് ഷൂട്ടൊന്നും തുടങ്ങിയില്ല. അവർക്ക് ഞണ്ട് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഹസ്ബൻഡിന് ഞണ്ട് ഇഷ്ടമാണ്. പക്ഷെ ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഞണ്ട് വെച്ച് കൊടുക്കാറില്ല. എന്ന് വെച്ചാൽ രാത്രി പണ്ട് ജോലിയൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് ഈ njandu curry വെച്ചിട്ട് രാത്രി 10-11 മണിക്ക് ജോലി കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് കിടക്കുമ്പോഴത്തേക്ക് 1 മണി. ഇപ്പം ഈ 1 മണിക്ക് ഞാനിരുന്ന് ഉറക്കം തൂങ്ങിയിരിക്കും. എപ്പോഴും എഴുന്നേക്കും, എപ്പോഴും എഴുന്നേക്കും. അതിനകത്തുള്ള മാംസങ്ങളൊക്കെ എന്ത് കീറ് കീർത്തിയാ കുട്ടിയൊക്കെ വരെ എടുത്തു കൊടുക്കും. അപ്പം എനിക്ക് ഈ ഞണ്ട് കഴിക്കാൻ അറിയത്തില്ല. ഒന്നാമത്തെ കാര്യം എനിക്കും അറിഞ്ഞുകൂടാ, മൃദുലയുടെ ഹസ്ബൻഡിന് ഒട്ടും അറിയില്ല ഈ ഞണ്ട് എങ്ങനെയാണ് എടുക്കണമെന്നാണ് ചോദിക്കുന്നത്. പിന്നെ അവൾ മാംസമൊക്കെ അടത്തി കൊടുക്കും. പക്ഷെ അവളില്ല, ഷൂട്ടിലാണ്. അപ്പം ഇന്നൊരു ഞണ്ട് റോസ്റ്റും കപ്പ.
കപ്പ.
കപ്പയും ചക്കയൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ഇവിടെ ഉള്ളവർക്ക്. അപ്പം ചോറ് വേണ്ട അവർക്ക്, ഇന്ത് മതി എന്ന് പറയും. ചോറ് വേണ്ട, കപ്പ കഴിക്കണമെങ്കിൽ ചോറ് ആവശ്യമില്ല കഴിക്കാൻ. പിന്നെ നമ്മളൊരു സൈഡിലൊരു ഇച്ചിരി ചോറ് ഇരിക്കട്ടെ എന്ന് വിചാരിച്ച് അങ്ങനെ ഇരിക്കാം. അങ്ങനെ വേണ്ട കുട്ടികളെ കിടക്കാണ്. ഈ വീഡിയോ എടുത്ത് ഇനിയിപ്പോ തുടങ്ങുമ്പോഴത്തേക്ക് വരും കേട്ടാ. അങ്ങോട്ട് ചെന്ന് കാണിക്കേ. ദേ ആ ഇരിക്കുന്നത്.
ഞാൻ കാണിച്ചു, ഞാൻ കാണിച്ചു.
ദേ. ആ ഇരിക്കുന്ന പോവാ. നമ്മളെ വിളിക്കുമ്പോ കറക്റ്റ് പോവാ.
ബുവാ, ഹായ്. ഹായ്.
അവള് കുറച്ച് ഞങ്ങൾക്ക് കുറച്ച് മാങ്ങയും കറിവേപ്പിലയൊക്കെ കൊണ്ടുവന്ന് മാറി സാധനങ്ങൾ.
ദേ അനു. Hi, welcome. പിന്നെ ഓ അടി ഇടി ബഹളാവല്ലേ. ആ വേണ്ട വേണ്ട, ഉമ്മയ്ക്ക് വേണ്ട വേണ്ട.
ആ.
ഇതാണ് മഴ കൊട കൊട. ആ ശരി.
അമ്മ കട്ടിയില്ല, ഇനി വാ.
അമ്മ അച്ഛന് വീണ്ടും ആ പഴയ പണി തന്നെ കൊടുത്തു കേട്ടാ. ഇന്ന് ഞായറാഴ്ച അല്ലേ, വീട്ടിലുണ്ട്. വെളുത്തുള്ളി സവാള മൊത്തം അരിഞ്ഞ് എന്റെ ഏൽപ്പിച്ചിട്ടുണ്ട്.
സവാള അരിഞ്ഞ് അത് കൈ കൊടുത്തു കഴിഞ്ഞു.
ആ
ഞാൻ അടുത്ത വെളുത്തുള്ളി എടുത്തോണ്ടിരിക്കുകയാണ്. ഇത് തന്നെ നമ്മളെ പണി.
അവര് ഓൾറെഡി കുറച്ചൊക്കെ ക്ലീൻ ചെയ്തായിരുന്നു. പക്ഷെ നമുക്ക് ഇങ്ങനെ ഇടാൻ പറ്റൂലേ, ഈ മുള്ളൊക്കെ കണ്ടല്ലേ, കൊമ്പല്ല് ഇങ്ങനെ ഇരിക്കുക. അപ്പൊ ഇതൊക്കെ രണ്ടായിട്ട് മുറിച്ചിടാം. അപ്പൊ ഈ കാലൊന്നും അങ്ങനെ കിട്ടാറില്ല. ഈ കാലൊക്കെ പറയണമെന്ന് വെച്ചാൽ ഇവര് അങ്ങ് കയറ്റുമതി ചെയ്യുന്നൊക്കെയാണ് പറയണത്. പക്ഷെ എനിക്കറിയില്ല, നമ്മൾ കണ്ടിട്ടില്ല എന്നൊക്കെയാണ് പറയണത്. അപ്പൊ നമുക്ക് കൈയും കാലും ഇല്ലാത്തൊക്കെയാണ് ചിലപ്പോൾ കിട്ടണത്. പക്ഷെ ഇത് സൂപ്പർ ആയിരിക്കണം കേട്ടോ, സൂപ്പർ. ഈ കാലിനൊക്കെയാണ് പാടി വാങ്ങിച്ചത് വളരെ വളരെ നന്നായി.
വാങ്ങിച്ചത് നന്നായില്ലേ അമ്മ?
ഞാൻ എപ്പോഴും പറയും, നമ്മൾ ഇത് ഞണ്ട് വാങ്ങിക്കുമ്പോൾ നല്ല വെയിറ്റുള്ള ഞണ്ടും ഇതിനൊരു സീസൺ ഉണ്ട്, മാസങ്ങളുണ്ടെന്നാണ് പറഞ്ഞത്. പക്ഷേ ഇത് നല്ല ഇതാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇത് വർക്ക് ഏരിയയിൽ വെച്ച് ഇതൊന്ന് ശരിയാക്കിയിട്ട് ബാക്കിയുള്ള നമുക്ക് ഇങ്ങനെ തന്നെ അവർ ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ മുഴുവനിട്ട് വെക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് നമ്മളതിനെ നമ്മളെ സൗകര്യത്തിനനുസരിച്ച് ചെറുതായിട്ട് മുറിക്കുക ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഇതാണ്. അല്ല അമ്മ ഒന്ന് ഇതിൻ്റെ കൂടെ ഇരിക്കും അല്ലേ?
ആ. ഓ.
ഞണ്ട്. പക്ഷെ ഞാൻ വയ്ക്കുന്ന കറി നോക്കിയത് നല്ല ടേസ്റ്റാണ്. നിങ്ങൾ അതുപോലെയൊക്കെ വെച്ച് നോക്കണം കേട്ടോ.
ശരി.
പേടി വേണ്ട, പിടിച്ചോ പിടിച്ചോ പിടിച്ചോ
പിടിച്ചോ. യാമിക്ക് വേണോ?
പിടിച്ചോ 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 പിടിച്ചോ.
അവക്ക് മീൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടാ.
അവള് പിടിക്കൂ.
യാമി പിടിക്കുന്നത്.
വാ വാ,
യാമി കൈ കഴുകണേ. പിടിച്ചോ പിടിച്ചോ പിടിച്ചോ, ഇതിന് പിടിച്ചോ.
പിടിച്ചോ, കൈ പിടിച്ചോ. ആ പിടിച്ചോ. ആ ആ
കണ്ട
നോക്കട്ടെ
ഇങ്ങ് വിട്ടേ വിട്ടേ, നീ വിട്ടേ നീ വിട്ടേ.
സൂപ്പർ.
യാമി.
ആ പൊക്കിക്കോ പൊക്കിക്കോ, പിടിച്ച് പൊക്ക്.
ആ ഇവിടെ ഇവിടെ കേട്ടാ. പൊക്കിക്കോ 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 പൊക്കിക്കോ. ആ അടിപൊളി. ആ പിടിച്ചോ, വെയിറ്റ് എടുത്തോ വെയിറ്റ് എടുത്തോ.
ആ പിടി പൊക്ക്.
വെയിറ്റ് എടുത്തോ എടുത്തോ എടുത്തോ.
അങ്ങനെ കാണിച്ചു വിടും. ആ അങ്ങനെ കണ്ടാ കണ്ടാ.
ആ കണ്ടാന്ന് പറ.
സൂപ്പർ.
ആ ധനുവിന് ധൈര്യം വന്നു കേട്ടാ.
ആ ഞാൻ ഇപ്പൊ വരും ഇപ്പൊ വരും ഇപ്പൊ വരും ഇപ്പൊ വരും. ആ പിടിച്ചോ, ഞാനും പിടിച്ചോ. എന്താ
പിള്ളേരെ കൈ കഴിവണേ.
കഴിവാ കഴിവാ. പിടിക്ക് പിടിക്ക്, കുഴപ്പമൊന്നുമില്ല. പിടിച്ചേ പിടിച്ചേ. ആ പിടിച്ചേ പിടിച്ചേ.
മക്കളെ മീനൊക്കെ തൊട്ട് പഠിക്കണം. നിന്റെ അമ്മയാണെങ്കിൽ ഒരു മീനും തൊടൂല കേട്ടാ.
അതിന്റെ കൂടെ.
നിന്റെ അമ്മ മീനൊന്നും തൊടൂല. ഇവിടെ ഇരിക്കണം. മീനൊന്നും തൊടത്തില്ല.
കൈ കൈ കഴുകണം.
അവിടെ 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 സോപ്പിട്ട് ചട്ടി അടുപ്പത്ത് വെച്ചു. നമ്മൾക്ക് ഇനി സവാളയൊക്കെ വഴറ്റിയെടുക്കണം. സവാള വഴറ്റിയെടുക്കണം, നല്ലോണം വഴറ്റിയെടുക്കണം.
ഓക്കെ.
ഓക്കെ,
ആ സമയം കൊണ്ട് ദേ കപ്പ അമ്മ വെച്ചേക്കല്ലേ അടുപ്പത്ത്.
കപ്പ വച്ചിരിക്കുക. അമ്മ കുറച്ച് ദിവസമായില്ലേ കപ്പ കഴിച്ചിട്ട് അല്ലേ?
ആ, കുറച്ച് ദിവസമായി.
അത് നീ എന്തെങ്കിലും വെച്ചില്ലായിരുന്നു ഇവിടെ സ്റ്റാർ മാജിക്കിൽ പോയിട്ട് വന്നിട്ട് വെച്ചില്ലായിരുന്നു?
ഏ, വെച്ചില്ല.
അപ്പൊ ഞങ്ങളാ വെച്ച് കഴിച്ചത്.
ഓ.
നമ്മളാ വെച്ച് കഴിച്ചത്. നമുക്ക് കുറച്ചൊന്നല്ല, കുറച്ച് കൂടുതൽ വേണം. ഈ സവാളയൊക്കെ വഴറ്റിയെടുക്കട്ടെ. ചട്ടി നല്ല പുകഞ്ഞു കേട്ടോ. അതാണ് പറഞ്ഞത്, 2-3 പെണ്ണുങ്ങളുണ്ടായെന്ന് നമ്മൾ സംസാരത്തിലങ്ങ് ആയി പോകുന്നു. പട്ട, ഏലക്ക, ഗ്രാമ്പു, ബേ ലീഫ് ഇത്രയും ഇട്ടിട്ട് നമുക്ക് സവാള കടുകിടുന്നില്ല.
വറ്റൽ മുളകും കൂടെ എടുക്കുകയാണ് ഞാൻ. ഇട്ടു. സവാള അത് ഇട്ടു. അപ്പോൾ കഴിഞ്ഞ വീഡിയോ നിങ്ങൾ പാവയ്ക്ക ആ റെസിപ്പി ഉണ്ടാക്കി നോക്കിയല്ലേ? ഇഷ്ടപ്പെട്ടല്ലേ? നല്ല ടേസ്റ്റാണ് കേട്ടോ, ഒരു രക്ഷയില്ല. അതിനുണ്ട് പുളിശ്ശേരി കൂടെ കൂട്ടി കഴിക്കണം.
അമ്മ പറയണുണ്ടായിരുന്നു കഴിഞ്ഞ വീഡിയോ അത്ര അങ്ങോട്ട് കേറിയില്ല.
അതെനിക്കിട്ട് താങ്ങാ എടി.
അമ്മ എന്നെ ഇന്നലെ ഇത് പറഞ്ഞു, കഴിഞ്ഞ വീഡിയോ അത്ര അങ്ങോട്ട്.
അതല്ല, എല്ലാവർക്കും ഇഷ്ടമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മീൻ കറി അല്ലേ? നിങ്ങളെന്നെ പറഞ്ഞു നോക്കൂ. വെജിറ്റബിൾസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അങ്ങനെ ആർക്കും അങ്ങോട്ട് ഏക്കില്ല. പക്ഷെ എനിക്ക് ഏറ്റവും ഇഷ്ടം വെജിറ്റബിൾസ് ആണ്. അപ്പൊ ആ ഒരു റെസിപ്പി ഞാൻ ഉണ്ടാക്കിയെന്നുള്ളത് ചിലരൊക്കെ ഉണ്ടാക്കി നന്നായിട്ടുണ്ട് എന്നൊക്കെ അഭിപ്രായങ്ങളുണ്ട്. പക്ഷെ മുമ്പത്തേയും കാട്ടി അപേക്ഷിച്ച് ഈ കഴിഞ്ഞ വീഡിയോ എനിക്ക് അത്രയും ആൾക്കാർ കാണില്ലായിരുന്നു. അതിൽ ഭയങ്കര സങ്കടമായിപ്പോയി. നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കൂ, അപ്പോൾ എന്തുമാത്രം നല്ല ടേസ്റ്റ് ആയിരിക്കും എന്ന് പറഞ്ഞിട്ട് ബാക്കിയുള്ളവരെ കണ്ടിട്ട് എനിക്ക് വീഡിയോ കയറാൻ വേണ്ടിയുള്ള സൗകര്യങ്ങൾ ചെയ്യൂ. അപ്പോൾ കുറച്ച് ഉപ്പ് കൂടെ ഒന്ന് ആഡ് ചെയ്യാം. അപ്പോൾ അത് നല്ല പെട്ടെന്നാവും. സമയം തന്നെ 10:30, 9:45, 10 മണി കഴിഞ്ഞെന്ന് തോന്നുന്നു. എന്നാലും ഇത്രയും വഴറ്റിയൊക്കെ എടുക്കണ്ടേ. കുറച്ച് ഉപ്പിട്ടാൽ മതി. അത് നല്ല വഴറ്റി വരാൻ വേണ്ടി പെട്ടെന്ന് തന്നെ അത് ശരിയാകും. അപ്പൊ ഈ njandu curry ഞാൻ ഇങ്ങനെ ഈ രീതിയിൽ വെച്ച് കഴിക്കണത്. പണ്ടൊക്കെ ആണെങ്കിൽ ഞങ്ങൾ ചെറുതിലെ എൻ്റെ അമ്മ ഉണ്ടാക്കി തരണത് ഈ തേങ്ങ, പച്ച തേങ്ങ അരച്ചിട്ടൊക്കെയാണ് ഉണ്ടാക്കി തരണത്. പക്ഷെ ഈ njandu curry ഞാൻ വ്യത്യസ്തമായിട്ട് കഴിക്കണത് കല്യാണം കഴിഞ്ഞ് എൻ്റെ അമ്മായി അവിടെ പോയപ്പോഴത്തേക്കാണ് എൻ്റെ അമ്മായി അമ്മ എനിക്ക് ഈ ഉണ്ടാക്കി തന്നത്. അപ്പോൾ അപ്പോഴും മുതലേ നല്ല നാവിൽ ഭയങ്കര കുട്ടികൾക്കും ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ വിചാരിച്ചു ഇങ്ങനെ തന്നെ ഉണ്ടാക്കാൻ. തേങ്ങ ഒന്നും ചേർക്കേണ്ട കാര്യമില്ലല്ലോ നമുക്ക്. തേങ്ങ ചേർക്കാത്ത ഒരു കറിയാണ്, നല്ല ടേസ്റ്റാണ്. ഓക്കെ.
കപ്പായിക്കൊണ്ടിരിക്കും.
ആ കപ്പ തിളച്ചുകൊണ്ടിരിക്കുന്നു, എന്തിനോ വേണ്ടി തിളയ്ക്കുക. ചോറൊക്കെ റെഡിയായി.
ധനു എന്താണ് പറയാ? തുതര എന്തത്? കൈ ഇങ്ങ് താ, ഇതുവഴി ഇറങ്ങി പോവല്ലേ ഇതുവഴി.
ആ ഉമ്മ എന്ത് പറ്റി? ഭയങ്കര സ്നേഹം ചിറ്റമ്മയടുത്ത്. വരുമ്പോഴത്തേക്ക് നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ച് ഒരു പച്ചമുളകും കൂടെ ചേർക്കാം. ഇഞ്ചി, പച്ചമുളകും, വെളുത്തുള്ളി, ഒരു പച്ചമുളകും കൂടെ പേസ്റ്റ് ചേർക്കാം. ടേസ്റ്റ് ഇഞ്ചി പച്ചമുളകും മസ്റ്റായിട്ട് വേണം കേട്ടോ. ഒരു പച്ചമുളക് ചേർത്തുന്നത് അതിൻ്റെ ടേസ്റ്റിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് ഒന്ന് നല്ലവണ്ണം വഴറ്റിയെടുക്കട്ടെ. ഞാൻ ചെറിയ സ്പൂണാണ്, ഒരു 3-3.5 ടീസ്പൂണ് മുളക് പൊടി, ഇച്ചിരി വലിയ സ്പൂൺ, ഒരു 2 ടീസ്പൂണ് മല്ലിപ്പൊടി, നമുക്ക് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. പൊടി ഇടണം. മഞ്ഞൾപ്പൊടി. ഞണ്ട് ഒരു 1.5 കിലോ ഉണ്ട് അല്ലേ മോളെ?
ആ.
1.5 കിലോ ഉണ്ട്. ഇത് കണ്ടു കഴിഞ്ഞാൽ നല്ല ഒരു 2 കിലോയുടെ ഒരു ക്വാണ്ടിറ്റി തന്നെ ഉണ്ട്. നല്ലവണ്ണം ഒന്ന് നല്ല കുത്തലൊക്കെ മാറിയതിന് ശേഷം ഇച്ചിരി കറി മസാല ഇടാം. നമ്മൾ നേരത്തെ തന്നെ പട്ടയും ഒക്കെ ഇട്ടു, എന്നാലും ഇച്ചിരി പൊടി ചേർക്കാം. ശകലം മതി മസാലപ്പൊടി. ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചേർത്തോണ്ടേ മസാലപ്പൊടി കറി മസാല കുറച്ച് മതി. പിന്നെ ഇതിൽ ചേർക്കേണ്ട പെരുജീരക പൊടി വേണം കേട്ടോ, നല്ല ടേസ്റ്റാണ് പെരുജീരകപ്പൊടി. അതും നല്ലോണം നമ്മളൊരു 2 ചെറിയ തക്കാളി ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നേ. ആ 2 ചെറിയ തക്കാളിയും കൂടെ ഇതിലോട്ട് ചേർക്കാം. ചാറ് നല്ല തക്കാളി. ഇനി നമുക്കിതിനെ അടച്ച് വയ്ക്കാം. ജസ്റ്റ് ഒന്ന് അടച്ച് വയ്ക്കും, തീ കുറച്ചിട്ട്. കപ്പ നല്ല വേകണ കപ്പയാണ്, പക്ഷെ എനിക്ക് വേകാത്തല്ല ഇഷ്ടം. അതുകൊണ്ടല്ല ഞാൻ വേവിക്കാത്തോണ്ടല്ല, നല്ലവണ്ണം വേവിച്ചു. പക്ഷെ വേവില്ല, കുക്കർ വേവിച്ചെങ്കിൽ ഇരുന്നതിനായിരുന്നു. അത് നമ്മൾ നല്ല അതിൻ്റെ മസാലയൊക്കെ ഇട്ടിട്ട് നല്ലൊന്ന് പൊടിച്ചെടുക്കാം. ഇച്ചിരി കുക്കറിൽ ഇച്ചിരി വെള്ളം കൂടെ ചേർത്തിട്ട് ഒന്ന് ചെയ്യട്ടെ ഞാനങ്ങനെ.
ആ, അങ്ങനെ ചെയ്യണം. അങ്ങനെ ചെയ്തു.
ഓക്കെ ഓക്കെ ഓക്കെ, കുക്കറിൽ ഇച്ചിരി ആക്കി. നമുക്ക് വേവണ കപ്പയാണ് ഇഷ്ടം. ഞാൻ അടപ്പ് തുറക്കാൻ പോവാണേ. മസാലയൊക്കെ നല്ല ഇതായിട്ടിരിക്കണ്ടേ. ഇതാ നല്ല ഉടയണം കേട്ടാ. അതൊന്ന് ഇടാൻ പോവാണ്. നമ്മളെ നന്ദക്കുട്ടൻ നന്ദക്കുട്ടൻ നമുക്ക് ഇതിലോട്ട് ഇടാം. ഒന്ന് തിളപ്പിച്ചാറിയ വെള്ളമേ ഒഴിക്കാവൂ കേട്ടാ. നമുക്ക് കണക്കിന് ഈ ഞണ്ട് വേവാനുള്ള വെള്ളം മാത്രം മതി. എൻ്റെ മോള് എടി ഇത് കാണിക്കരുത്. അതെ, അവളെ വായിക്കൂടെ വെള്ളം ഇറങ്ങാ.
ഇല്ല, വയ്ക്കണത് ശരിയാണോ നോക്കാൻ വന്നത്.
അല്ല, ഇൻസ്പെക്ഷൻ വന്നിരിക്കുക. നല്ല മാംസമുണ്ട് കേട്ടോ, ഒരു രക്ഷയില്ല. നിങ്ങൾ വാങ്ങിക്കണമെങ്കിൽ തന്നെ അവിടെ പോയി മേടിച്ചാൽ മതി. നമ്മൾ എവിടെ നിന്ന് മേടിച്ചത്?
തിരുവനന്തപുരത്തുള്ളവർ വാങ്ങിക്കണമെങ്കിൽ അവിടെ പോയി വാങ്ങിച്ചത്.
തിരുവനന്തപുരത്തുള്ളവരും
മരുതൻകുഴിയോ? എന്താ മരുതൻകുഴിയിലെ ഒരു
മരുന്നകൂടി അല്ലേ? അവിടെ നല്ല ഫ്രഷ് മീൻ കിട്ടും. മത്തി വാങ്ങിയിട്ടുണ്ട് പിള്ളേർക്ക്. പിന്നെ 5-6 മത്തി എടുത്ത് വറക്കാൻ വിചാരിച്ചാൽ
എടുത്തിട്ട് ഞാൻ സർബത്ത് ഉണ്ടാക്കട്ടെ.
നല്ലോണം ഇളക്കണം, മസാലയൊക്കെ പിടിക്കണം.
അതിന് വെള്ളമുണ്ട് ഓൾറെഡി. നമുക്ക് ഈ വെള്ളം ഒഴിക്കണത് സൂക്ഷിച്ച് ഒഴിച്ചു കഴിഞ്ഞാൽ അത് നമ്മൾ റോസ്റ്റായിട്ട് വരും. അപ്പം ഇതിനകത്ത് ഇനി ഒന്ന് രണ്ട് കാര്യം കൂടെ ചേർക്കണം. തീർന്നിട്ടില്ല, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാമെന്ന് വിചാരിക്കട്ടെ കേട്ടോ. ഉപ്പ് നേരത്തെ ഞാൻ ഇട്ടിട്ടുണ്ട്, പക്ഷെ ഞാൻ കുറച്ച് ഉപ്പും കൂടെ ഇതിൽ ഇടാൻ പോവാം. മസാലയിൽ ഇട്ടതാണ്. അപ്പോൾ ഒന്ന് ശകലം ഇട്ടിട്ട് ഇനി നമുക്ക് തിളച്ചതിന് ശേഷം അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ ഒരു സാധനം കൂടെ ചേർക്കാൻ പോവാണ്. രണ്ട് സാധനം കൂടെ ചേർക്കാനേ. കുറച്ച് കുരുമുളക്
കുരുമുളക് പൊടി.
മതി. അതും കൂടെ ഇട്ടിട്ട് നല്ലോണം മിക്സ് ചെയ്ത് അടച്ച് വെക്കാം നമുക്ക്. ഓക്കെ, തുറക്കാൻ പോവാണ്. നല്ലോണം എങ്ങനെയുണ്ട്?
ആ, നല്ല മണം. ആ ഹാ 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 ഹാ.
ഇത് നമ്മളിതൊന്ന് തുറന്ന് വെച്ചിട്ട് ഇനി കുറച്ചുകൂടെ വെള്ളം വറ്റണോ വേണ്ടെന്ന് നീ തന്നെ ആലോചിക്കുക. കപ്പ കഴിക്കാൻ വേണ്ടിയിട്ടെന്നുള്ള ഇതിൽ കൂടെയാണ് എടുക്കുന്നത്. പക്ഷെ കുറച്ച് ഒരുപാട് വെള്ളം വെച്ച് കഴിഞ്ഞാൽ ഈ കറിക്ക് ഒരു ടേസ്റ്റ് ഇല്ല.
അപ്പം വെള്ളം വേണം, കുറച്ച് വേണം വെള്ളം.
നമ്മൾ റോസ്റ്റായിട്ട് തന്നെ എടുക്കണം.
ആഹാ. ഈ റോസ്റ്റിനൊരു പ്രത്യേക ടേസ്റ്റാണ് അമ്മ വയ്ക്കുന്നതിൽ. കാരണം ഈ മസാലയ്ക്ക് അമ്മ ഉണ്ടാക്കുന്നതിന് വേറെ ടേസ്റ്റും ഉണ്ടാക്കി കഴിഞ്ഞ് ഈ ഞണ്ടിട്ടതിന് ശേഷം അടച്ചു വെച്ചിട്ട് അതിൻ്റെ ഒരു എന്താ പറയുക എസെൻസ് എല്ലാം കൂടി ഇറങ്ങുമ്പോൾ വേറൊരു ടേസ്റ്റും കൂടിയാ കിട്ടുന്നത് കേട്ടോ.
ഞണ്ടില്ല. ഞാനൊന്ന് ഉപ്പുണ്ടോ നോക്കട്ടെ.
ആ,
സൂപ്പർ, കറക്റ്റ് ഉപ്പ്.
ആണോ?
അപ്പം ഇതിൻ്റെ കൂടെ നമ്മൾ ഒരു സാധനം ചേർക്കുന്നുണ്ട്, കുറച്ചേ ഉള്ളൂ.
ആ, അതെന്താണ്?
കുറച്ച് മല്ലിയില.
മല്ലിയില. ആ, കുറച്ച് മതിയമ്മ.
മല്ലിയില മഴയത്തൊക്കെ ചീത്തയായി പോകും. ആ കുറച്ച്, ആ എൻ്റെ മോക്ക് ഇഷ്ടമല്ല, എന്നാലും കുറച്ച് കറിവേപ്പിലയും. ഇത് നാടൻ കരിവേപ്പിലയാണ് കേട്ടോ. നാടൻ കരിവേപ്പില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പുറത്തെ വീട്ടിൽ നിന്ന് എടുത്തോണ്ട് വന്നതല്ല, കൊണ്ടുവന്നു, എടുത്തോണ്ട് വന്നതല്ല.
അപ്പുറത്തെ വീട്ടിൽ നിന്ന് എടുത്തോണ്ട്.
ഞാൻ പറഞ്ഞില്ല നേരത്തെ, നമ്മളെ നെയ്ബർ ഭയങ്കര ഇതാണ് കേട്ടോ. അവര് കറിവേപ്പിലയെ കൊണ്ടുവരുമ്പോഴത്തേക്ക് എനിക്ക് കൊണ്ടു തരും. എങ്ങനെയുണ്ട് അമ്മോ?
അടിപൊളിയമ്മ, സൂപ്പർ.
ഞണ്ടിനും കൊഞ്ചിനും വേവ് കുറവെന്നാണ് പറയണത് കേട്ടാ. ആ ഞണ്ടും കൊഞ്ചും വാങ്ങിച്ചോണ്ട് വരുമ്പോ ഭയങ്കര
ആ, അതെ അതെ. ആക്ച്വലി ഇതും ബ്രെഡുമായിട്ട് കഴിക്കണം, ഭയങ്കര ടേസ്റ്റ് ആണ്.
വെള്ളമൊക്കെ വറ്റി എടുക്കട്ടെ.
ഓക്കെ
തുറന്ന് വെച്ചാലേ വെള്ളം പറ്റുള്ളൂ.
ഓക്കെ.
സൂപ്പറായിരിക്കണം. ഇനി ഒന്ന് ടേസ്റ്റ് ചെയ്യാൻ തരട്ടെ.
ആ, ഓക്കെ.
സൂപ്പർ.
അടിപൊളി അടിപൊളി.
അപ്പൊ ഇതിന്റെ ക്രെഡിറ്റ് മൊത്തം ഞാൻ എൻ്റെ അമ്മായിയമ്മയ്ക്ക് കൊടുക്കുകയാണ്. ഞാൻ അമ്മ ആണ്, അച്ഛ ആണ് ആദ്യം ഞാൻ കഴിക്കണത്.
നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, അടിപൊളി ടേസ്റ്റാണ്. ഞങ്ങൾക്ക് എപ്പോഴും അമ്മ ഞണ്ട് ഇങ്ങനെ വെക്കുന്നതാണ് ഇഷ്ടം.
അപ്പോഴൊന്നും ഫോണില്ലായിരുന്നു, ഇപ്പോഴാണ് ഫോണും ബ്ലോഗും ഉണ്ട് ഫോണും ഉണ്ട്.
ആ ഇപ്പം വ്ളോഗും ഉണ്ട് ഫോണും ഉള്ളത് കൊണ്ട് നമ്മൾ എടുത്തു.
അപ്പോൾ കപ്പയും njandu curry മഴക്കാലത്ത് സൂപ്പർ. മഴ പെയ്തുകൊണ്ടിരിക്കും, നമ്മൾ ഞണ്ട് ഇങ്ങനെ ഇങ്ങനെ എടുത്തോണ്ടിരിക്കും. അപ്പൊ ആദ്യം ടേസ്റ്റ് ചെയ്യാൻ പോണത് അമ്മോ
അമ്മോ ഇത് ചൂടുണ്ട് മക്കളെ, വായിക്കൂടെ ഇങ്ങനെ വെള്ളം വന്നിട്ട് വയ്യ, അതിന്റെ മണം അടിച്ചിട്ട്.
ചൂടുണ്ട്, ഞണ്ട് കാണാം.
ധനുവും വെള്ളം ഇറക്കാണ് കേട്ടോ. ടേസ്റ്റ് ചെയ്യാൻ പോണേ.
അനു അനു ഒക്കെ വെള്ളം.
കൊള്ളാമോ? കൈ വെക്കല്ലേ.
കപ്പ
ഞണ്ട്
കപ്പ. ആ
ഞണ്ട് മതി.
ഞണ്ട്.
ഞണ്ടിപ്പോ എടുക്കാൻ പറ്റില്ല, നല്ല ചൂടുണ്ട്, ഗ്രേവി നല്ല ടേസ്റ്റ്.
അമ്മി എങ്ങനെയുണ്ട് പറ. ഞണ്ട് എങ്ങനെ? അയ്യോ അമ്മ, ഞണ്ട് ഞണ്ട് എന്തത്? ഓ, കൈ നോക്കത്.
എങ്ങനെയുണ്ട് മക്കളെ? എങ്ങനെയുണ്ട്?
സൈഡ് പോ.
പതിയെ പതിയെ പതിയെ, ചൂട് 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 ചൂട്.
അയ്യോ, കവിളിലൊക്കെ ആയി.
കുഴപ്പമില്ല,
അതൊക്കെ ആവും, അത് കുഴപ്പമില്ല. അപ്പൊ ഇനി അടുത്ത എങ്ങനെയുണ്ട് മക്കളെ?
നല്ല ടേസ്റ്റ് അമ്മ, ഇഷ്ടപ്പെട്ട്.
ആണോ?
വേണോ?
ആ ആ ആ കണ്ട. അപ്പൊ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഉം.